നവരാത്രി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ബൊമ്മക്കൊലു ഒരുക്കി ശ്രദ്ധേയമായിരിക്കുകയാണ് കോതമംഗലത്തെ ഒരു കുടുംബം. തൃക്കാരിയൂർ സ്വദേശി കണ്ണൻ സ്വാമിയുടെ വീട്ടിലാണ് ഭക്തിയുടെയും പാരമ്പര്യ ആചാരങ്ങളുടെയും അകമ്പടിയോടെ ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്.
നവരാത്രി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ബൊമ്മക്കൊലു ഒരുക്കി ശ്രദ്ധേയമായിരിക്കുകയാണ് കോതമംഗലത്തെ ഒരു കുടുംബം. തൃക്കാരിയൂർ സ്വദേശി കണ്ണൻ സ്വാമിയുടെ വീട്ടിലാണ് ഭക്തിയുടെയും പരമ്പരാഗത ആചാരങ്ങളുടെയും അകമ്പടിയോടെ ബൊമ്മക്കൊലു ഒരുക്കിയത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തമിഴ് ബ്രാഹ്മണരുടെ ആചാരമാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. ബന്ധുക്കളെയും സമീപ വീടുകളിലുള്ളവരെയും ബൊമ്മക്കൊലു കാണാൻ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി ഉപചാരങ്ങൾ കൈമാറുന്ന രീതിയാണുള്ളത്. പന്ത്രണ്ട് വർഷമായി കണ്ണൻ സ്വാമിയും കുടുംബവും തൃക്കാരിയൂരിലെ വീട്ടിൽ ബൊമ്മക്കൊലു ഒരുക്കി വരുന്നു. ദേവീദേവന്മാരുടെ ഉൾപ്പെടെ നൂറുകണക്കിന് രൂപങ്ങളാണ് വീടിന്റെ പല ഭാഗത്തായി ഒരുക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിനാവശ്യമായ ബൊമ്മകൾ വാങ്ങുന്നത്. ഇത് കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. നമ്മുടെ ഇതിഹാസങ്ങളും സംസ്കാരവും അടുത്ത തലമുറയ്ക്ക് കൈമാറുകയെന്നതാണ് ബൊമ്മക്കൊലു കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും വളരെയേറെ സന്തോഷവും സംതൃപ്തിയും ഇതുവഴി ലഭിക്കുന്നുണ്ടെന്നും കണ്ണൻ സ്വാമി പറഞ്ഞു.
തമിഴ് ബ്രാഹ്മണരുടെ ആചാരമാണ് ബൊമ്മക്കൊലു ഒരുക്കുക എന്നത്. ദേവിയെ ഒമ്പത് ദിവസം ഞങ്ങൾ ആരാധിക്കുന്നു. മൂന്ന് ദിവസം ദുർഗയായിട്ടും രണ്ടാമത്തെ ദിവസം അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിയായിട്ടും ലാസ്റ്റ് മൂന്ന് ദിവസം സരസ്വതിയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. മനുഷ്യൻ്റെ ഭൂമിയിലെ ജീവിതത്തിന് ഇത് മൂന്നും അത്യന്ത അത്യന്താപേക്ഷിതമാണ്. അതായത് ഉപേക്ഷിക്കാൻ ഉപേക്ഷിക്കാൻ പറ്റില്ല. അവന് പവർ വേണം, അതുപോലെ തന്നെ ധനം വേണം, അതുപോലെ തന്നെ അറിവ് വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം സുഭിക്ഷമായിരിക്കും. അതിനുള്ള ആരാധനയാണ് ഈ ബൊമ്മക്കൊലു വെച്ച് ഞങ്ങൾ ആരാധിക്കുന്നത്. അടുത്തുള്ള വീടുകളിൽ നിന്നെല്ലാവരെയും ക്ഷണിച്ച് അവർക്ക് ഞങ്ങൾ അന്നേ ദിവസം ബൊമ്മക്കൊലു ദർശിക്കാൻ വരുന്നവർക്ക് എല്ലാവർക്കും താമ്പൂലം കൊടുക്കുന്നു. താമ്പൂലത്തിൽ വെറ്റില, പാക്ക്, അടയ്ക്ക, ദക്ഷിണ, ഒരു അവർക്ക് വേണ്ട ഒരു സ്വീറ്റ്, ഒരു ഉപ്പ് ഉപ്പ് കലർന്ന ഒരു സാധനം, എല്ലാ സാധനങ്ങളും അടയ, പിന്നെ അവരുടെ ചെറിയൊരു ഡ്രസ്സ്, ഒരു ഒരു അംഗീകാരമായിട്ട്, അതായത് അവർ വന്നതിലൊരു സന്തോഷമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നു.
കണ്ണൻ സ്വാമിയുടെ വീട്ടിലെത്തി ബൊമ്മക്കൊലു കാണുമ്പോഴാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് പൂർണ്ണത കൈവരികയുള്ളൂവെന്ന് തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി അജിത് കുമാർ പറഞ്ഞു.
കണ്ണൻസ്വാമിയുടെ വീട്ടിലെത്തിച്ചേർന്ന് ഈ ബൊമ്മക്കൊലു കാണുമ്പോൾ നവരാത്രിയുടെ പൂർണ്ണത ഞങ്ങൾ ദർശിക്കുകയാണ്. കാരണം വളർന്നു വരുന്ന തലമുറ ഒത്തിരി പേരെ സ്വാമി ഇവിടെ ക്ഷണിച്ചു വരുത്താറുണ്ട്. വരുത്തി ഇതുപോലെയുള്ള ബൊമ്മക്കൊലു ഒരുക്കുന്നതിലൂടെ നമ്മുടെ ആചാരങ്ങൾ, അതുപോലെ പഴയകാല ചരിത്രങ്ങൾ എല്ലാം ഈ ബൊമ്മകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. തൃക്കാരിയൂരും പരിസരത്തും ഒത്തിരിയേറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണിത്. കാരണം ഇത് തമിഴ് ബ്രാഹ്മണ കുടുംബങ്ങളിലാണ് ഇത് ചെയ്യാറുള്ളത്. അതിൽ തൃക്കാരിയൂരിൽ അപൂർവമായിട്ടാണ് കണ്ണസ്വാമി ഈ ബൊമ്മക്കൊലു ഒരുക്കൽ നടത്തുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.